നമസ്കാരം, ഞാൻ രാഹുൽ ഗണ്ടി. ഇത് ഇതെന്താണെന്നറിയാമോ? ഇത് ഇതേ നിങ്ങൾക്കെതിരെയുള്ള തെളിവാണ്, തെളിവ്. നിങ്ങൾ വോട്ട് മോട്ടിച്ചില്ലേ, അതിൻ്റെ തെളിവാണിത്. സംശയം ഉണ്ടെങ്കിൽ നോക്ക്, എല്ലാവരും കാണ് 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 കാണ്. ഇതിലൊന്നും ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷേ ഇതിലെല്ലാം ഉണ്ട്. നിങ്ങൾ കാണിച്ച കള്ളത്തരങ്ങളുടെ തെളിവുകളെല്ലാം ഇതിനകത്തുണ്ട്, ഈ വെള്ള പേപ്പറിനകത്തുണ്ട്. കണ്ടില്ലേ കണ്ടില്ലേ? ഇതാണ് തെളിവ്. നിങ്ങൾ വോട്ട് മോട്ടിച്ച് നരേന്ദ്രമോദി സർക്കാർ താഴെ ഇറങ്ങണം, എനിക്ക് ആ പ്രധാനമന്ത്രി കസേര തരണം, അല്ലെങ്കിൽ ഞാൻ അതിങ്ങ് എടുക്കും. അതിന് വേണ്ടിയിട്ടുള്ള പെടാപ്പാടാണ് ഇതൊക്കെ. പിന്നെ ഇത് ഞാനല്ല കേട്ടോ ഉണ്ടാക്കിയത്, ഇത് ഇന്ത്യക്ക് പുറത്തുണ്ടാക്കി എനിക്ക് അയച്ചു തന്നെ. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കല്ലേ, കൃത്യമായിട്ട് എനിക്ക് അറിയത്തില്ല. എന്നാലും ഓക്കെയാണ്. നിങ്ങൾ രാജിവെക്കണം, നരേന്ദ്രമോദി സർക്കാർ രാജിവെക്കണം. രാജിവെച്ചാൽ തീർന്നു, പിന്നെ ഈ പ്രശ്നങ്ങളൊന്നുമില്ല. ഇലക്ഷൻ കമ്മീഷനൊക്കെ ഓക്കെയാണ്, വേറെ വിഷയങ്ങളൊന്നുമില്ല, ഒരു പ്രശ്നമില്ല.
That the Chief Election Commissioner of India is protecting the people who have destroyed Indian democracy. I'm also going to show you the method by which votes are being added and deleted, and I'm going to show you how they are done, how that is done.
അപ്പോൾ ഇതാണ് സംഭവം. രാഹുൽ ഗാന്ധിയുടെ വച്ച രണ്ടാമത്തെ വെടിയും സ്വന്തം അവിടേക്ക് തന്നെ വന്നു കൊണ്ടു എന്നുള്ളതാണ് വാസ്തവം. ഇന്ന് വീണ്ടും മാധ്യമങ്ങളെയൊക്കെ വിളിച്ചിരുത്തി ഒരു പൊറാട്ട് നാടകം എന്നുള്ള രീതിയിൽ നരേന്ദ്രമോദി സർക്കാരിനെതിരെ, ബി ജെ പി ഭരണകൂടത്തിനെതിരെ, രാജ്യത്തിന് പുറത്തു നിന്നുള്ള ചില ഡീപ് സ്റ്റേറ്റ്, ജോർജ് സോറോസ് പോലുള്ള ശക്തികളുടെ കയ്യിൽ നിന്നും കുറച്ച് പി ഡി എഫ് ഫയലുകളൊക്കെ റെഡിയാക്കി വാങ്ങിച്ചിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന്, അതെ നരേന്ദ്രമോദി സർക്കാർ വോട്ട് ചോരിയാണ് കേട്ടോ, മോഷ്ടിച്ചു വോട്ടെ, അങ്ങനെയാണ് ജയിച്ചത്, ഇല്ലെങ്കിൽ ഞങ്ങൾ ജയിച്ചേനെ, ഞാൻ പ്രധാനമന്ത്രി ആയനെ എന്നുള്ള രീതിയിലൊക്കെ വന്ന് സംസാരിച്ച് മാധ്യമങ്ങളുടെ മുമ്പ് നിന്ന് ഞാൻ നല്ലൊരാളാണ്, ബാക്കി എല്ലാവരും മോശം എന്നുള്ള രീതിയിൽ രാഹുൽ ഗാന്ധി ഇറങ്ങിപ്പോയിട്ടുണ്ട്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം വച്ച വെടി, ആ വെടി കോൺഗ്രസിലേക്ക് തന്നെ തിരിച്ചു വന്നു, രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് തന്നെ കൊണ്ടു. രണ്ടാമത് വച്ച വെടി, ആ വെടിയും നേരെ തിരിച്ച് രാഹുൽ ഗാന്ധിയുടെ അവിടെ തന്നെ വന്നു കൊണ്ടു എന്നുള്ളതാണ് വാസ്തവം. ഇതിൽ കൂടുതൽ എന്താണ് ഈ കാണിച്ചതൊക്കെ പൊറാട്ട് നാടകങ്ങൾ പൊള്ളത്തരങ്ങളാണെന്ന് തെളിയുവാൻ വേണ്ടത്? കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിൽ മാധ്യമങ്ങളെ വിളിച്ചിട്ട് വോട്ട് ചോരി എന്നൊരു ആരോപണം കൊണ്ടുവന്നത് എന്ന് ചോദിച്ചാൽ കൃത്യമായ യാതൊരു ഉത്തരവും കോൺഗ്രസിനോ രാഹുൽ ഗാന്ധിക്കോ നൽകാൻ കഴിയില്ല. അത് തന്നെയാണ് സത്യം. ആ പേപ്പറുകൾ അത് വെറും പൊള്ളയായ, അല്ലെങ്കിൽ രാജ്യത്തിനെ നശിപ്പിക്കുവാൻ വേണ്ടിയുള്ള, നരേന്ദ്രമോദി സർക്കാരിനെ തകർക്കുവാൻ വേണ്ടിയിട്ടുള്ള, രാജ്യത്തെ വികസന പ്രവർത്തനങ്ങളെ തടയിടുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണെന്ന് ഈ ഒരു ദിവസം കൂടി ഊട്ടി ഉറപ്പിക്കുകയാണ് രാഹുൽ ഗാന്ധി.
ഇതിലധികം എന്താണ് രാഹുൽ ഗാന്ധിക്ക് ഒരു മറുപടി ഇവിടുത്തെ ജനങ്ങൾ കൊടുക്കേണ്ടത്? കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചാറ് മാധ്യമങ്ങൾ, കോൺഗ്രസിന് വേണ്ടി പി ആർ പണിയെടുക്കുന്ന മാധ്യമങ്ങളെ വിളിച്ചിരുത്തി ആ മാധ്യമങ്ങളുടെ മുമ്പിലിരുന്ന് വോട്ട് ചോരി, വോട്ട് മോഷ്ടിച്ചു, നരേന്ദ്രമോദി സർക്കാർ രാജിവെക്കണം, നരേന്ദ്രമോദി രാജിവെക്കണം, സർക്കാർ പിരിച്ചുവിടണം, എന്നിട്ട് എനിക്ക് പ്രധാനമന്ത്രി കസേര തരണം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് മോങ്ങിയിട്ടൊന്നും യാതൊരു ഉപയോഗവുമില്ല, യാതൊരു ഫലവുമില്ല. എന്തായാലും ശരി, ആദ്യം വെച്ച വെടി, അത് ഞാൻ പറഞ്ഞില്ലേ, അത് നേരെ വന്ന് കൊണ്ടത് കോൺഗ്രസിന്റെ നെഞ്ചത്തും രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്തുമാണ്. ഇപ്പൊ രണ്ടാമത് വെച്ച വെടിയും അതും പാളിപ്പോയിട്ടുണ്ട്. അപ്പോ ചുരുക്കി പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയെ പപ്പുമോൻ എന്ന് കോൺഗ്രസ്സുകാർ തന്നെ വിളിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്ന് ചോദിച്ചാൽ പപ്പുമോൻ തന്നെയാണ് രാഹുൽ ഗാന്ധി. കാര്യം രാഹുൽ ഗാന്ധിക്ക് എന്താണ് പറയുന്നത്, എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് പോലും നേരെ ചൊവ്വേ എന്താണ് കാണിക്കുന്നത് എന്ന് പോലും യാതൊരു ബോധ്യവുമില്ല. വായിൽ തോന്നുന്നത് അങ്ങ് വിളിച്ചു പറയുകയാണ്. പ്രത്യേകിച്ച് രാജ്യത്തിനെ തകർക്കുവാൻ വേണ്ടി രാജ്യത്തിന് പുറത്തു നിന്നുള്ള പലരും കൊടുക്കുന്ന ക്യാപ്സ്യൂളുകൾ, ആ ക്യാപ്സ്യൂളുകൾ വാങ്ങി വിഴുങ്ങിക്കൊണ്ട് അവരുടെ റിമോട്ട് കൺട്രോളായിട്ട് മാത്രമാണ് രാഹുൽ ഗാന്ധി പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവ് കൂടിയാണ് ഇന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് നിന്ന് വോട്ട് ചോരിയെക്കുറിച്ച് കൃത്യമായ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് ഒരു തെളിവും കാണിക്കാതെ രാഹുൽ ഗാന്ധി പടിയിറങ്ങിപ്പോയ ആ ദൃശ്യം. അതായത് ഇനിയും ഭാരതത്തിലെ രാഷ്ട്രീയ രംഗത്ത് പിടിച്ചു നിൽക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള പൊള്ളത്തരങ്ങളുടെ കൂട്ട് രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും വേണം. അതിന് കൂട്ടുചേർന്നിരിക്കുന്നത് ഭാരതത്തെ തകർക്കുവാൻ വേണ്ടിയിട്ട് കച്ചകെട്ടി നടക്കുന്ന ഡീപ് സ്റ്റേറ്റ് പോലുള്ള ജോർജ് സോറോസിനെ പോലുള്ള കൂട്ടുകാരുമാണ്. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഉഡായിപ്പുകൾക്ക് ഇതൊരവസാനമാണെന്ന് കരുതാം. കാര്യം നാളെ വീണ്ടും ഇതുപോലുള്ള പുതിയ ഉഡായിപ്പുകളുമായി എന്തായാലും പപ്പുമോൻ രംഗത്ത് വരാതിരിക്കില്ല. Web desk R P T V.